ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരാൻ വിദ്യാർത്ഥികളെ അണിനിരത്തി ലഹരി വിരുദ്ധ റാലി സംഘടിപ്പിച്ച് ചേർപ്പ് പോലീസ്. ചേർപ്പ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർക്കൊപ്പം CNN girls, Ammadam saint Antony's high school എന്നിവിടങ്ങളിലെ SPC കേഡറ്റുകളും പങ്കെടുത്തു. ബോധവൽക്കരണ ലഘുലേഖകളും വിതരണം ചെയ്തു. ഫ്ലാഷ് മോബ്, സീനിയർ CPO നവാസിന്റെ ഗാനാലാപനം എന്നിവയുമുണ്ടായിരുന്നു. SHO KO Pradeep, ASI Jyothish Kumar, senior CPOമാരായ സിൻഡോ, സോഹൻലാൽ, ഫൈസൽ എന്നിവർ നേതൃത്വം നൽകി.
ഒരു മധുരക്കിനാവിൽ ലഹരിയിലെങ്ങും കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവലറേ തേൻവണ്ടു ഞാൻ, അലരേ തേൻവണ്ടു ഞാൻ. വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ.
അപ്പൊ എനിക്കൊന്ന് കളിക്കണം.
വാ വാ താമരപ്പെണ്ണേ, നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ. ഓ താളം തുള്ളാൻ വാ. കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി,
അടിച്ച് കേറി വരട്ടെ.
കുട്ടനാടിൻ കൊച്ചു തമ്പുരാട്ടി.
അതെ, വാ.